നീ അപ്പുറത്തോട്ടില്ലേ?
അല്ല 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 നില്ല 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 ബ്രോ, എടാ നില്ലടാ ദാമു, എടാ നില്ലടാ ദാമു, നിക്കടാ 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 നിക്ക് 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 പറയട്ടെ, നില്ലടാ നില്ലടാ.
അല്ല, എന്റെ ചോദ്യം ഇത്രയും ലീഡേഴ്സ് ആണ് ചോദിക്കുന്നത്. അല്ല, ഇത് മൂന്നുപേരും സംസാരിക്കും.
ബ്രോ ലീഡർ വന്നിട്ട് ബ്രോ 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 നിങ്ങളുടെ ബ്രോ നിങ്ങളുടെ ബ്രോ നിങ്ങളുടെ ലീഡർ ബ്രോ നിങ്ങളുടെ ലീഡർ ബ്രൂസ് അല്ലേ ബ്രോ? ഒന്ന് വന്നേ ജസ്റ്റ്.
ലീഡറും സിറ്റുവേഷൻ ഉള്ളവരും
ആ. ആ ബ്രോ ബ്രോ ആ
നോട്ട് കിടന്ന് കൊണച്ചോണ്ടിരുന്ന തിരിച്ച് നോക്കിക്കത്തൊന്നുമില്ല.
നില്ല് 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 നില്ല്.
അവന്റെ അടുത്ത് മര്യാദ
എടാ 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 പറയുമല്ലേ നീ എടാ, നീ തിളക്കല്ലേ അങ്ങ്, അടങ്ങ്, നീ ട്രിഗർ ആവല്ലേ?
നീ കുരക്കല്ലേ?
എടാ നീ ട്രിഗർ ആവണം, നീ ട്രിഗർ ആവണം നീ.
എടാ എടാ, കൊണക്കാനാണെ നമ്മൾ കൊറേ പേരെ കൂടെ കൊണ്ടുവന്നിട്ട് കൊണക്കാൻ സംസാരിക്കാനാണ് വന്നത് ഇവിടെ, മനസ്സിലായോ?
ബ്രോ ഇല്ല ഇല്ല ഞാൻ പറഞ്ഞില്ല, ഇല്ല ഇല്ല വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ്. ഞാൻ ലീഡർ അടുത്താണ് ബ്രോ, ബ്രൂസ് ബ്രോ. അതായത് ഇതിപ്പോ പിറ്റിങ്ങിന് ആ ഇതിപ്പോ പിറ്റിങ്ങിന് തുടങ്ങിയ സിറ്റുവേഷൻ ആണ് ഇത്. ഓക്കെ, അതാണ് ഇവിടെ അടിയിലായത്, മനസ്സിലായാ?
അടി തുടങ്ങിയത് നിങ്ങൾ തന്നെയാണ്.
വെയിറ്റ് വെയിറ്റ്, ഇനി ഇനി മുമ്പോട്ട് പോട്ടെ. ആ
എടാ ഇതിപ്പോ നിനക്ക് സമ്മതിച്ചോ? ഞാൻ സമ്മതിച്ചു, നമ്മളെ അടിച്ചത്. ഏ ഞാൻ ആ ആ ഞങ്ങളെ സമ്മതിച്ചാ. ആ
നിർത്തി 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 പറഞ്ഞോ പറഞ്ഞോ, ബാക്കി കാര്യങ്ങൾ സംസാരിച്ചു. ആശാൻ മുമ്പിൽ മാറി, ബാക്കി കാര്യങ്ങൾ സംസാരിച്ചു.
ആ അതന്നെ പറഞ്ഞ ഞങ്ങള് സിറ്റുവേഷൻ ആണ് പറഞ്ഞ ഞങ്ങള്. ആ അപ്പൊ ബാക്കി ഇനിയിപ്പം ആ ബാക്കി ഇനിയിപ്പത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായതല്ലേ, ഇതങ്ങ് അടിച്ചു തീർക്കാം.
ഓ ഓക്കെ ഓക്കെ നിങ്ങൾ വിളിച്ചോളൂ.
ഓക്കെ ഞങ്ങളെ വിളിക്കാം, ഞങ്ങളെ വിളിക്കാം.
ഓക്കെ
ഓക്കെ ഓക്കെ.
Time waste, time waste.
വാടാ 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 എടാ വാടാ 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 വാടാ. അയ്യോ
വാടാ ദാമു, വാ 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 വാ.
അടീച്ചങ്ങ് ദീർഘ അടീച്ച്. ഹലോ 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 എടാ വാടാ വാടാ ദാമു വാടാ ദാമു വാടാ മൈൽസ് വാടാ കേറാ.
അവിടെ കേറ്റി കൊടുക്കണം. അപ്പൊ ഞാൻ കുഞ്ഞിരിക്കാൻ പറഞ്ഞ എന്തിനാ?
ആ ഓ
അത്രയും പേരെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ സംസാരിക്കാൻ വേണ്ടി അവന്മാര് കഷ്ടപ്പെടുന്നു.
ഏ ഇവിടെ അവർ തുപ്പൽ അഭിഷേകം ഇന്ന് ഒരു പത്ത് പതിമൂന്നെണ്ണത്തിന്റെ തുപ്പല് മൊത്തം ഏറ്റുവാങ്ങി. സംസാരിക്കാൻ പോലും തുപ്പൽ ഇറക്കണ്ടാ. ഓ ഓ എടാ എടാ സംസാരിച്ചടാ, ചെറിയ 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 കൂടെ ചെറിയ തുപ്പൽ മഴയടാ അവിടെ. അവർ ഭയങ്കര തുപ്പലടാ, സംസാരിക്കാറുള്ള ആർക്കും. എടാ നമ്മളെ പറഞ്ഞ അങ്ങോട്ട് പറഞ്ഞു അങ്ങോട്ട് പറഞ്ഞു. എടാ നമ്മൾ വിളിക്കാൻ പറഞ്ഞു നമ്മൾ വിളിക്കാൻ പറഞ്ഞു നമ്മൾ വിളിക്കാൻ പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട്, ഞാൻ തരാം. വാ വാ. സരക്കണ്ണ എവിടെ നിൽക്കുന്നത്?
എടാ ഞാനൊരു കാര്യം പറയട്ടാ. എടാ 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 ഹലോ, എടാ ഞാൻ പ്രോപ്പറായിട്ട് ബാക്കപ്പ് വന്നോളാം. ഓക്കെ, നിങ്ങൾ ഇറങ്ങി അടിക്കുന്നവരുടെ കൂടെ ഞാൻ വന്നോളാം. ഏ
പ്രോപ്പർ ആയിട്ട് അങ്ങോട്ട് കുത്തിച്ചിറങ്ങി അടിച്ചത്.
അല്ല ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയട്ടെടാ, ഇത് ഇറങ്ങുമ്പോ ഇറങ്ങുമ്പോ പറഞ്ഞിട്ട് ഇറങ്ങണേ ദയവ് ചെയ്ത്. ഞാനത് പിന്നെ പറയാം. കഴിഞ്ഞ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന സീനാണ്.
ചന്ദ്ര നീ ഗ്യാങ്
ഒന്ന് ഒന്ന് ഒന്ന്
സാമാന്യമുള്ള കുറെ വാറുകളാണ് ഇപ്പൊ പുസ്തകത്തിൽ കാണുന്നത്. മനസ്സിലായില്ലേ? മീഡിയം ഒരു ട്രെൻഡാണ് സത്യത്തിൽ. അപ്പം ആ ഒരു രീതിയിൽ പോകുമ്പോൾ മീഡിയമായിട്ടാണ് കാണുന്നതെങ്കിൽ തിരിച്ച് ആ രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ. മനസ്സിലായില്ലേ? നല്ല രീതിക്കാണ് കളിക്കുന്നെങ്കിൽ നല്ല രീതിയിൽ. അവര് നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളേലും മനസ്സിലായി വണ്ടിയിൽ നിന്ന് പർപ്പസ്ലി ഇടിക്കുന്നതായിട്ട് ഫീൽ ആയി എന്ന് ഞാൻ അപ്പഴേ പറഞ്ഞു. പിന്നെ അവന്മാര് ഏഹ്, എങ്ങനെ കളിക്കുന്നു ആ രീതിയിൽ തിരിച്ച് കളിച്ചാൽ മതി. ഓക്കെ,
മനസ്സിലായി? കാരണം ഇവിടെ ജയിക്കണം മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ. വീഡിയം ആണെങ്കിലൊന്നും ഉമ്മര് പറയൂല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതൊക്കെ അതൊക്കെ അങ്ങ് മുങ്ങും, താന്നു പോകും.
പോങ്ങ്.
നമ്മുടെ സ്പീഡ്
എനിക്ക് ലോഡാവണ്ടല്ലേ?
നമ്മളോട്
പക്ഷെ ചന്ദ്രു, ബാക്കിയുള്ള മറ്റേ ചീത്ത കുടുംബക്കാരെ വെച്ച് നോക്കുമ്പോ ഇത് നോർമൽ കൊണേടി മാത്രമേ ഉള്ളൂ അല്ലേ ചന്ദ്രു?
ആ ഇത് നോർമൽ കൊണാടി ഉള്ളൂ.
നോർമൽ കൊണേടി നമ്മളെല്ലാരും ചെയ്യുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണേടി.
ആ കൊണാടി കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
ഇവിടെയാടാ സ്റ്റീവേ.
ദാമു, നിങ്ങൾ ആരൊക്കെയാണ് ഒരു വണ്ടി?
ചെറിയ എടാ ചെറിയ സമ്പർക്കം ഉണ്ടാവും. ഈ എം സി പെട്ടെന്ന് അടിയാണ്. എം സി സ്ഥിരം അടി വാങ്ങൽ പരിപാടിയല്ലേ എല്ലാവർക്കും പോലെ.
കൊണ്ട് തോറ്റടാ ഇവന്മാര് എന്തിനടാ അത്?
ഇന്നും ഇന്നും എടാ അവരെ ഗ്യാങ്ങസ് മാറ്റി സാൻഡിയിലാക്കി പറഞ്ഞാ. സാൻഡിയിലാണ് ഇപ്പൊ രാവിലെ എണീക്കുന്നു.
ഇല്ല, അവര് ഗ്യാങ്ങോസ് വിറ്റ് അതിനാണ് ഈ ഓപ്ഷൻ പിടിക്കാൻ വരുന്നത്. യൂട്യൂബ്സാ.
യൂട്യൂബിലും ബാക്കിലെ ഒരു ഒരു ഏക്കർ സ്ഥലമുണ്ട് കുഴിച്ച് ഡെയിലി ചാവുന്നവന്മാരെ.
എടാ നാല് വണ്ടി എടുത്തിട്ടാ, നാല് വണ്ടി എടുത്തിട്ടേ. ആ പോട്ട്, ആ പോട്ട്, നാല് വണ്ടി എടുത്തിട്ടേ, നാല് വണ്ടി എടുത്തിട്ടേ. ഞാൻ ഇവിടെ ഒരു വണ്ടി ഉണ്ട്.
നമുക്കപ്പോ ഈ സാൻഡിനെ ഇവരുടെ വാറ് ചെയ്താൽ നമുക്ക് വിളിക്കാൻ പറ്റൂലല്ലേ?
ഏ, അത് തീരാറായി.
ചന്ദ്ര വണ്ടി സെറ്റാണ്, വണ്ടി സെറ്റാണ് ചന്ദ്ര, പുറത്തിട്ടുണ്ട്.
അല്ലല്ല, അല്ലെങ്കിൽ നാല് വണ്ടി ഉണ്ട്, നാല് വണ്ടി ഉണ്ടോ?
നാല് വണ്ടിയുണ്ട്, നാല്
ആ, ഓക്കേ,
അണ്ണാ ലൈനപ്പ് പറയണ ആരാരെ ആരോടാ കളിക്കുന്നതെന്ന്.
നേരത്തെ അണ്ണൻ പറഞ്ഞെന്തിര്?
ബോബാണ് എന്റെ കൂടെ. കണ്ണാപ്പി കണ്ണാപ്പി ഇറ- കണ്ണാപ്പി നീ അപ്പുറത്തെ വണ്ടി ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ് വിയാസി കൊണ്ട്. ദേ, ദേ, എന്താ?
റാടാ കള്ള കഴിവേറി.
ഓക്കെ, അപ്പൊ എന്റെ വണ്ടി കംപ്ലീറ്റ് ആയേ, ആള് ഫുള്ളായി സെറ്റായി. ഞാൻ ഇവിടെ ഉണ്ട്.
തിരിച്ചോ തിരിച്ചോ തിരിച്ചു
എവിടെ?
നമ്മളെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിലാണ് സ്നൈപ്പേഴ്സ്. ഇവനെ പിടി, ഇവനെ പിടി, പിറ്റി പിറ്റി.
എടാ തിരിച്ചേറോ, തിരിച്ചേറോടാ, തിരിച്ചേറോടാ, തിരിച്ചേറോടാ വന്നേ.
വണ്ടി സ്നൈപ്പേഴ്സിനെ ഫോക്കസ് ചെയ്യാം, അവന്മാരെ നിർത്താൻ സമ്മതിക്കില്ല.
നമ്മളെന്തോ ഒരു
പിങ്കില പിങ്കില പിങ്ങ പിങ്ങ.
എടാ മേളിലോട്ട് വാടാ, പിങ്ങിലോട്ട് വാടാ.
മേലോട്ട് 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 മേലോട്ട്. ഇറങ്ങി ഇറങ്ങി അവരിറങ്ങി അവരിറങ്ങി അവരിറങ്ങി.
ഞാൻ താഴെ ഞാൻ താഴെ ഞാൻ താഴെ. അമര അമര ഇറങ്ങി അമര ഇറങ്ങി.
വണ്ടി ഇറങ്ങി.
ഈ ഈ താഴെയുള്ളവരെ കളി, താഴെയുള്ളവരെ കളി.
മേളിൽ സ്നൈപ്പ് ചെയ്യ്, മേളിൽ സ്നൈപ്പ് ചെയ്യ്, നോക്കണേ.
സ്നൈപ്പേഴ്സിനെ പോയി അടിക്കടാ, നാല് പേര് വാ. അമ്മാരെ വണ്ടി ഇടിച്ചങ്ങളാ, ഒരു വണ്ടി പോയി ഇടിച്ചളാ.
മേളിൽ സ്നൈപ്പ് ചെയ്യണേ.
എടാ എടാ ഞാൻ പോ വെയിറ്റ്. ഞാൻ മോളിൽ പോണേ.
സ്നൈപ്പ് ചെയ്യണ വണ്ടി
ഇടിച്ചു കളയാൻ തരൂ.
ആ വണ്ടി ഞങ്ങൾ പിറ്റ് ചെയ്താളാടാ, വണ്ടി പോയിട്ട് ഒരു വണ്ടി
നമ്മളെ സ്നൈപ്പ് ചെയ്യാൻ നോക്കണേ. നേരെ കൊണ്ട് കേറ്റില്ല, നേരെ കൊണ്ട് കേറ്റില്ല. അവരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നേരെ കൊണ്ട് കേറ്റില്ല. ഏതിലും ഏതിലും റിഡ്ജ് കുത്താൻ പറ്റും നോക്ക് ചന്ദ്ര, ഏതിലും റിഡ്ജ് കുത്താൻ പറ്റും നോക്ക്. അമ്മാറ വേറെ വണ്ടി ഇവിടെ ഫ്രണ്ടിലെ ഫ്രണ്ട് ഈ റിഡ്ജ് അമ്മാറ ഒരു വണ്ടിയുണ്ട്. ഇവിടെ ഇവിടെ ഈ റിഡ്ജ് അമ്മാറ ഒരു വണ്ടിയുണ്ട്. അതെ അതെ അതെ.
അടിയല്ലേ നോക്കിയേ.
ഇവന്മാര് മറ്റന്മാരുടെ അടുത്തോട്ട് കൊണ്ടുവന്ന് നോക്കുവാണ്.
എടാ എടാ ഒരുത്ത ഒറ്റയ്ക്ക് ഒരുത്ത ഒറ്റയ്ക്ക്.
ഒരുത്ത മാത്രമേ ഒരുത്ത മാത്രമേ.
അവൻ കേറിയാ? അവൻ കേറിയാ?
ഒരുത്ത ഒരുത്ത- ഓ, ഒരുത്തൻ താഴെ ഇവിടെ, ഒരുത്തൻ തെറിച്ചു ഏ, ഒരുത്തൻ താഴെ തെറിച്ചു ഏ.
അവൻ ചത്ത്, അവൻ ചത്ത്.
ആ അവൻ ചത്തുന്നാണ്, എനിക്കറിഞ്ഞൂടാ, കണ്ടു വിൽക്കാത്തതാണ്.
അവൻ ചത്തൊന്ന് കൺഫേം ആക്കാം.
കേറ് കേറ് കേറ്. അവിടെ ഒരു ഓപ്പണിലടാ, സ്നൈപ്പ് ചെയ്ത് സ്നൈപ്പ് ചെയ്തത് രണ്ടെണ്ണം.
രണ്ടാമത്തെ ഇറങ്ങി അടിക്കുന്നോ? കൊറേ നേരമല്ലേ സ്നൈപ്പ് ചെയ്യണം, ഇറങ്ങിയൊക്കെ അടിയടാ. ഇങ്ങനെ കളിച്ചാ എങ്ങനെ ശരിയാവുക? ഇങ്ങനെ ഇറങ്ങി അടിച്ചു നോക്ക്.
ബാക്കിയുള്ളവരെ പോയി എടുക്കാം, വാ വാ.
അവിടെ അവരങ്ങോട്ട്.
എടാ, ഇവ അവനെ
താഴെ വാ, പൂവല്ലേ പൂവല്ലേ, താഴെ വാ, താഴെ മേളിലുണ്ട് വണ്ടി, മേളിലുണ്ട്.
എടാ, വന്നേ, വന്നേ, വന്നേ.
എടാ ഇവിടെ ഒരൊറ്റ വണ്ടിയുണ്ട്, അവനെ ഇവനെ താഴെ കൊണ്ടുപോടാ.
മേളില് പൂവല്ലേ, അവരൊരു വണ്ടി മേളിലുണ്ടെന്ന് എത്ര വട്ടാ പറയണേ.
ആ താഴെ വാ, താഴെ വാ.
ഒന്ന് വാ.
താഴെ വാ, താഴെ.
കളിക്കില്ല, താഴെ
താഴെ വാ, താഴെ വാ.
താഴെ പോവാം ബ്രോ, ഒരുമിച്ച് പോവാം.
അവന്റെ വണ്ടി കുടുങ്ങുവേ.
എടാ, നമ്മുടെ രണ്ട് വണ്ടിയിലല്ലോ, ഒരു വണ്ടി അവിടെ.
പലരും പേര് ഹോൾഡ് ചെയ്യാം.
പലേറ്റ് വാ, പലേറ്റ് വാ, പലേറ്റ് വാ. ആ വണ്ടി തിരിച്ചു വന്ന
പലേറ്റ്
ഒരു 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 ഒരു
രണ്ടുവണ്ടി ഉള്ളോടാ ഇനി.
പറയണ
രണ്ട് വണ്ടി, രണ്ട് നമ്മൾ രണ്ട് വണ്ടി, രണ്ട് വണ്ടി.
കളിക്കാം, ഹോൾഡ് ചെയ്ത് കളിക്കാം.
പയ്യെ കളിക്കാം, പയ്യെ കളിക്കാം.
രണ്ടെണ്ണം കൂടുതലാ. ഉണ്ടാവും കേട്ടോ.
നമ്മളെ ആ ഫോറസ്റ്റിന്റെ ഏരിയ പോയി ഇറങ്ങി നിക്കട്ടാ.
ഇറങ്ങില്ല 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 ഇറങ്ങില്ല.
അവിടെ ഒറ്റ വണ്ടി മാത്രം നമ്മുടെ അടുത്ത് ചിക്കൻ കൂപ്പിന്റെ ഫ്രണ്ടിലെ. ബാക്കി വണ്ടി ബാക്കി വണ്ടി വന്നെ. നമ്മളെ നമ്മൾ പിങ്ങിൽ പിങ് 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 പീടി പീടിയോടാ പീടിയോടാ.
അവന്മാര് ലൈക്ക് ഒരു വണ്ടി അവിടെ അടിക്കാൻ നിർത്തിയേ, അങ്ങോട്ട് പോലെ തിരിച്ചിട്ട് അങ്ങോട്ട് പോലെ. ഒരു വണ്ടി അവിടെ അടിക്കാൻ ഇറക്കി നിർത്തിയേ.
ഈ രണ്ട് വണ്ടി അങ്ങ് കിടച്ചാലോ?
എവിടെയെങ്കിലും നിർത്തി അടിക്കുക. എവിടെ
ട്രാക്കിൽ വണ്ടി ഇറങ്ങി, ട്രാക്കിൽ വണ്ടി ഇറങ്ങി.
ട്രാക്കിൽ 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 വണ്ടി ഇറങ്ങി.
ചന്ദ്രു, ഇത് ഫൈറ്റ് ആണ്. രണ്ട് വണ്ടിയും കൂടെ ഒരു സ്ഥലത്ത് ഇറങ്ങി ഫൈറ്റ് ആണേ.
രണ്ട് വണ്ടി
രണ്ട് വണ്ടി രണ്ട് വണ്ടി.
ഇവിടുന്ന് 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 മാറും.
ഇറങ്ങി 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 ഇറങ്ങി.
ആ ടൗണില്ലല്ലോ.
ഇല്ല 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 ഇല്ല. ഇറങ്ങണ്ട ഇറങ്ങണ്ട.
വേറെ എവിടെയെങ്കിലും ഇറങ്ങിയാണോ?
പമ്പിലോ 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 പമ്പിലോ.
സേഫ് സോണിൽ കയറിക്കൂടാ.
ചുമ്മാ.
ഇല്ലില്ല.
എടാ മറ്റേ വണ്ടി, നമ്മുടെ വണ്ടി, നമ്മുടെ വണ്ടി നമ്മളെ പമ്പില്.
ഗാരേജിന്റെ ബാക്കിലത്തെ മലവാ.
നമ്മള് ഗാരേജിന്റെ നമ്മള് ഗാരേജിന്റെ ബാക്കിലത്തെ മലയിലുണ്ടാ.
ഓക്കെ ഓക്കെ.
നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി തീരാറായി.
അവിടെ ഹെലി വന്നേ, ഹെലി വന്നേ. ചന്ദ്ര വണ്ടി കേറ്.
എടാ നമ്മുടെ വണ്ടി തീരാറായിരിക്കോ?
കേറിയടാ കേറിയടാ.
റിപ്പയർ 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 ചെയ്ത് കളിക്കാം.
റിപ്പയർ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അവന്മാര് സ്നൈപ്പേഴ്സ് ഉണ്ട്.
ഉറപ്പാണ് ഉറപ്പാണ്. വണ്ടി ഇവിടെ എത്തി, ബാക്കപ്പ് എത്തി.
ഓക്കെ, നമ്മുടെ ഒരു വണ്ടി അവിടെ നിന്ന് ഒരെണ്ണം എടുക്കണം.
ഒരു വണ്ടി വേണ്ട.
എടാ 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 ഈ പലട്ടല്ലേ ഏതെങ്കിലും ബിൽഡിംഗ് കയറാ. വന്നേ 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 എടാ വന്നേ, ഒരു കാര്യം ചെയ്യ്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. പലര് ബിൽഡിംഗ് കയറുമ്പോ നോക്കണം, അവരെ ഹെവി ഉണ്ട്.
സ്നൈപ്പേഴ്സ് ഉണ്ട് മലയില്. ആ റെയിൽവേ ട്രാക്കിനടക്കം സ്നൈപ്പേഴ്സ് ഉണ്ട്.
എടാ ഇവിടെ ഇവിടെ ഒരു വണ്ടി.
എടാ ഇവിടെ അടിയേ.
വരുന്നത് നമ്മുടെ ഗ്യാങ്സിന്റെ അടുത്ത് താഴത്തെ ആ ബീച്ചിന്റെ അടുത്ത്.
അവിടെ
ഇല്ലേ?
ടയർ പൊട്ടി, നമ്മുടെ ടയർ പൊട്ടി.
ആ നമ്മ ടയർ പൊട്ടി.
ഡൗൺ ആയ ഏതെങ്കിലും ഒരു
നിങ്ങളുടെ ബാക്കിൽ ഒരു വണ്ടിയാ, ബാക്കിൽ ഒരു വണ്ടിയാ.
ഇടിക്കാൻ നിൽക്കണേ. നിങ്ങളുടെ ബാക്കി വണ്ടി, നിങ്ങളുടെ ബാക്കി വണ്ടി.
ഹെലി സ്നൈപ്പറിങ്, ഹെലി സ്നൈപ്പറിങ്.
വണ്ടി ഇടിച്ചോട്, വണ്ടി ഇടിച്ചോട്, വണ്ടി ഇടിച്ചോട് നമ്മുടെ.
ഓ ഹലോ ഹലോ
ചന്ദ്രൻ നൈസല്ലേ നൈസല്ലേ ഗ്യാങ്സ് ഉണ്ട് ഗ്യാങ്സ് ഉണ്ട്.
ചന്ദ്ര
പിള്ളേര് കുന്ന് പിള്ളേര് പിള്ളേര് കുന്നും ചെരുവൊക്കെ നോക്കി വെച്ചേക്കാറാട്ടാ മലയാട്ടല്ലേ.
എടാ, അത് വിട്. അല്ല, നല്ല കളി, ന- നല്ല കളി നല്ല കളി നല്ല കളി. അത് അവന്മാരെ സ്ട്രാറ്റജി അവന്മാരെ സ്ട്രാറ്റജി ഒരു ഫുൾ സ്നൈപ്പർ വെച്ച് കളിക്കുന്ന ഒരു സ്ട്രാറ്റജിടാ.
പിള്ളേർ സ്നൈപ്പർ ആയിരുന്നാ?
ഏ എടാ, ഒരു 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 വണ്ടിയിൽ നാലഞ്ച് നാല് പേര് സ്നൈപ്പറാണ്, മനസ്സിലായോ?
എല്ലാ ആ
അങ്ങനെ രണ്ട് രണ്ട് വണ്ടി. എടാ അത് നമ്മളെ മിസ്റ്റേക്ക് എന്താ അറിയാവോ?
ആ.
അവന്മാർക്ക് അറിയാന്നുള്ള ആംഗിളിൽ കൊണ്ട് അവന്മാര് വണ്ടി പിറ്റിട്ടപ്പോ നമ്മൾ അവിടെ നിന്ന്, മനസ്സിലായോ?
ആ, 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 ഓക്കെ.
നമ്മൾ അവിടെ നിന്ന് പൊസിഷൻ മാറ്റിയിരുന്നെങ്കിൽ നമുക്ക് ഇതുണ്ടായിരുന്നു. നമ്മൾ അവിടെ തന്നെ നിന്നാണ് നമുക്ക് പറ്റിയൊരു അബദ്ധം. അത് ശരിയില്ല, നല്ല കളി അവന്മാര് നല്ല കളിച്ച് ഇത് കഴിഞ്ഞു, നമ്മള് കഴിഞ്ഞു.
ആ.
ഏത് നമ്മള് മറ്റേ തൊട്ടിയല്ല, ഏത് തോറ്റി കഴിഞ്ഞാ തിരിച്ച് കൊണ്ടടിക്കാൻ നമ്മളത് അവിടെ വിടും.
ശരി ശരി ശരി.
T V is equal to campers എന്ന് പറയുന്ന എന്ത് ബേസിലാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചുമ്മാടാ പറയട്ടാ അളിയാ, പറയട്ടെ.
എടാ, അവന്മാര് ജയിച്ച്, എടാ, ജയിച്ചവന്മാരാ, ജയിച്ചവന്മാരല്ലേ, അവന്മാര്
അങ്ങനെ
ജയിച്ച് ഇല്ല, ജയി- ജയി- ജയിച്ച് കഴിഞ്ഞാ പറയാനുള്ള പറയാനുള്ള അവകാശം പറയട്ടെ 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 പറയട്ടെ.
പറയട്ടെ, പറയട്ടെ, ജയിച്ചതിന്റെ സന്തോഷം. പറയാനുള്ളതുണ്ട്, അതെല്ലാവർക്കും ഉണ്ട്. കുറച്ചെടുത്ത് പറയട്ടെ.
എന്തായാലും ഇതൊരുമാതിരി എന്തിനാ എന്തിനാ ഇത് ഭയങ്കര കോയിൻസിഡൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയില്ലേ.
അതില്ല, അതൊരു കോ- ഒരേ ഒരു കോയിൻസിഡൻസ് ഉണ്ട് എനിക്ക്. എനിക്ക് ഒരെണ്ണം ഭയങ്കര കോയിൻസിഡൻസ് ആയിരിക്കും ചന്ദ്രു, അത് വെളിയിൽ കാണിച്ചു തരാം.
ഓക്കെ.